ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്പാണ് കേട്ടോ. ഒരു പ്രൊഡക്റ്റാണ് ഞാൻ പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, പേടിച്ച് ഓടണ്ട. ഇത് ഞാൻ പതിവായിട്ട് വാങ്ങി ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ഇവിടെ കടകളിലൊക്കെ അന്വേഷിക്കുമ്പോൾ കിട്ടാറില്ല. ഞാൻ ഇത് വാങ്ങിക്കുവാനായിട്ട് അഞ്ചിന് പോയാണ് ഇത് വാങ്ങിക്കുന്നത്. ആ കടയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പീസ് മാത്രമേ എനിക്കിത് കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഓഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീ പ്രേക്ഷകരാണ് കേട്ടോ കൂടുതൽ. അപ്പോൾ പുരുഷന്മാർ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സഹോദരിമാർക്കോ സുഹൃത്തുക്കൾക്കോ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ അവരന്വേഷിച്ച് നടക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും. അപ്പോൾ സാധാരണയായിട്ടേ നമ്മൾ സ്ത്രീകൾക്ക് അനാവശ്യമായിട്ടുള്ള ചില രോമങ്ങൾ ചില ഭാഗങ്ങളിൽ കാണുന്നത്, അത് മുഖത്ത്, കയ്യില്, കാലിലൊക്കെ പുറത്തേക്ക് കാണുന്ന ശരീരഭാഗങ്ങളിലെ രോമം നമുക്ക് വളരെ അസ്വസ്ഥത ഉളവാക്കുന്ന ഒന്നാണല്ലേ. അപ്പോൾ അനാവശ്യമായിട്ടുള്ള hair ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിലൊന്ന് ക്രീമാണ്. ക്രീം പുരട്ടി ഇത് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ എന്തുമാത്രം കെമിക്കൽ ആ ക്രീമിനകത്തുണ്ടാവും, എന്നാൽ മാത്രമാണ് ആ ക്രീം പുരട്ടുമ്പോൾ ആ hair തനിയെ അങ്ങ് എന്താ പറയുക, അങ്ങ് ദ്രവിച്ചു പോകുന്നത് പോലെ അങ്ങ് ശരീരത്തിലെ സ്കിന്നിൽ നിന്ന് അങ്ങോട്ട് വേർപെട്ട് പോകും. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര ദോഷമായിരിക്കും. മാത്രമല്ല ചിലർക്ക് അലർജി ഉണ്ടാവാറുണ്ട് കേട്ടോ. എനിക്ക് hair റിമൂവ് ചെയ്യുന്ന ക്രീം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കുരുക്കൾ വരാറുണ്ട്, ചൊറിച്ചിലുണ്ടാവാറുണ്ട്. പിന്നെ ഉള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നമ്മൾ വാക്സ് ചെയ്യാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് വാക്സ് ഉണ്ടാക്കി ചെയ്യാം. അത് ആ കറക്റ്റ് ചൂടിനും ആ കറക്റ്റ് പാകത്തിനും എടുത്ത് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ടുമായിരിക്കും, ഒരുപാട് സമയം വേസ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് സമയമൊന്നുമില്ല, ജോലി തിരക്കൊക്കെ ആയിട്ട് നടക്കുന്ന സ്ത്രീകൾക്ക് അനാവശ്യമായിട്ടുള്ള നമ്മുടെ ശരീരത്തിലെ ഹെയറുകളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് പ്രൈവറ്റ് ഏരിയയിലല്ല കേട്ടോ ഞാൻ പറയുന്നത്, നമ്മുടെ കയ്യിലെ, കാലുകളിലെ, അതുപോലെ തന്നെ നമ്മുടെ താടിയിൽ ഇവിടെ മീശ രോമം പോലെയൊക്കെ വരുന്നില്ലയോ, അത് പിരികം ത്രെഡ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് ഏരിയയിലോ ഉപയോഗിക്കാനായിട്ടല്ല ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീറ്റിന്റെ റെഡി ടു യൂസ് വാക്സ് സ്ട്രിപ്പുകളാണ് കേട്ടോ ഞാനിവിടെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. ഇത് എനിക്ക് യാതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, എനിക്ക് അഞ്ച് പൈസ കിട്ടുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കുമ്പോൾ എനിക്ക് വളരെ കംഫർട്ടായിട്ടാണ് തോന്നുന്നത്. എൻ്റെ ഒരുപാട് ഡ്രൈ സ്കിന്നുമല്ല, ഓയിൽ സ്കിന്നൊന്നുമല്ല, പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നത് നോർമൽ സ്കിന്നിൻ്റെ വാക്സ് സ്ട്രിപ്പുകളാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്കിന്നിൻ്റെ പ്രകൃതം അനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ വാക്സ് സ്ട്രിപ്പുകൾ തിരഞ്ഞെടുക്കുവാനായിട്ട്.
ഇതുപോലുള്ള നാല് വാക്സ് സ്ട്രിപ്പുകൾ വരും. അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എട്ട് സ്ട്രിപ്പുകളായിട്ട് കിട്ടും. hair എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം സ്കിന്നിൽ പുരട്ടുവാനായിട്ടുള്ള ഓയിൽ അടങ്ങിയിട്ടുള്ള ടിഷ്യൂ പേപ്പറുകളോട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എൻ്റെ കയ്യിലെ hair കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഇത് റിമൂവ് ചെയ്ത് കഴിയുമ്പോഴുള്ള റിസൾട്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങോട്ട് നോക്കിയേ, എൻ്റെ കയ്യിലെ hair നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇതേ ഒരുപാട് നീളമൊന്നും ഇല്ലാത്തത് ഞാൻ ഇടയ്ക്ക് ഇതുപോലെ വാക്സ് ചെയ്ത് കളയുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അലക്കലിൻ്റെ പുറത്താണ് ഇന്നത്തെ പണിത്താരം. ഞാനൊരു വാക്സ് സ്ട്രിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് കയ്യിലിട്ടിങ്ങനെ ഒരു ഒത്തിരി ബലം കൊടുത്തൊന്നും വേണ്ട, പയ്യെ ഒന്നിങ്ങനെ റബ്ബ് ചെയ്തിട്ട് വേണം, വളരെ സൂക്ഷിച്ച് ഇതുപോലെ ഈ ഷേപ്പുള്ള ഈ അറ്റത്ത് പിടിച്ചിട്ടിങ്ങനെ, അപ്പോൾ നമുക്ക് പിടിക്കാൻ എളുപ്പമുണ്ട്. പയ്യെ ഇത് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് മാറ്റണം കേട്ടോ. ഇപ്പോൾ നമുക്ക് രണ്ട് വാക്സ് സ്ട്രിപ്പ് കിട്ടും. ഒരുപാട് ബലം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലൊരു പൊട്ടൽ വീഴും. അപ്പോൾ അത് പിന്നെ ഹെയറിൽ പിടിക്കാതെ വരും കേട്ടോ. വാക്സ് സ്ട്രിപ്പ് താഴെ വെക്കുമ്പോൾ നിവർത്തി വെക്കണം. കമിഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ പശ നമ്മൾ വെക്കുന്ന പ്രതലത്തിലോട്ട് ഒട്ടിപ്പിടിക്കുവാനും ആ വാക്സ് നഷ്ടപ്പെടുവാനും സാധ്യതയുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ കയ്യിലോട്ട് ഇങ്ങനെ പീൽ ചെയ്ത് വെക്കുക, ഇങ്ങനെ അമർത്തി കൊടുക്കുക കേട്ടോ. അതിനുശേഷം താഴത്തുനിന്ന് പിടിച്ചിട്ട് ഒറ്റ വലി. അത് നമ്മുടെ ഹെയറിൻ്റെ ഒരു എന്താ പറയുക, ഏത് ദിശയിലോട്ടാണ് hair വളരുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ദിശയിലോട്ടാണ് നമ്മൾ വലിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് പലർക്കും വ്യത്യാസം ഉണ്ടാവും. ഞാൻ ഈ ഭാഗം ഇങ്ങനെയാണ് വലിക്കുന്നത്. എല്ലാവർക്കും ഏകദേശം ഒരേപോലെയൊക്കെ ആയിരിക്കും. ഇതിൽ കണ്ടോ പറ്റിപ്പിടിച്ചിരിക്കുന്ന hair നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഈ വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആവുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു സ്ട്രിപ്പ് നമുക്ക് മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ഉപയോഗിക്കാം. അതിൻ്റെ ആ വാക്സ് പോകുന്നത് വരെ നമുക്കറിയാൻ പറ്റും. ഹെയറിൽ അത് പിടിക്കാതെ വരുന്ന ഒരു സമയത്ത് മാത്രം അടുത്ത സ്ട്രിപ്പ് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ ഭാഗത്തും നമുക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് കണ്ടോ, ഇത് വ്യത്യാസം കണ്ടോ? എനിക്ക് കാണാൻ പറ്റുന്നെന്നാണ് തോന്നുന്നത്. ആ ഒരു കളറൊക്കെ അങ്ങ് മാറി കുറച്ച് ഇതായിട്ടുണ്ട്. ഹെയറുള്ള ഭാഗം കുറച്ചും കൂടെ ഡാർക്കായിട്ടിരിക്കും. hair പോയ ഭാഗമാണ് ഇത്തിരി വെളുത്തിരിക്കുന്നത്. ഈ ചെറിയ പാക്കറ്റിലുള്ള പെർഫെക്റ്റ് ഫിനിഷിംഗ് വൈപ്സ് ഉപയോഗിച്ചിട്ട് നമ്മുടെ കയ്യിൽ അവശേഷിക്കുന്ന വാക്സ് എല്ലാം നല്ല രീതിയിൽ തുടച്ച് കളയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഏതെങ്കിലും ഓയിൽ ഉപയോഗിച്ചാലും മതി. ഇത് ഷിയാ ബട്ടർ ആണെന്നാണ് അവർ എഴുതിയിരിക്കുന്നത് കേട്ടോ. ഞാൻ സാധാരണ ഇതുപോലെ വാക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ നാൽപ്പാമരാതി തൈലം ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് തേച്ച് കുളിക്കും കേട്ടോ. അപ്പോൾ ശരീരത്തിന് നല്ല കളറും കൂടെ വരും. കണ്ടോ, ഇത്രയും ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ മെത്തേഡ് അറിയാവുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും, ബ്യൂട്ടീഷ്യന്മാരുണ്ടായിരിക്കും. എന്നാൽ ഇതൊന്നും അറിയാത്ത കുറച്ച് പേരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
പിന്നെ അത് മാത്രമല്ല, ഇച്ചിരി ഏജൊക്കെ കൂടിയിട്ട് ബ്യൂട്ടി പാർലറിൽ പോകാൻ മടിയുള്ളവരും കാണൂലേ, അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുള്ളായിരിക്കേ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരണം കേട്ടോ. അപ്പം ടാറ്റാ.